ഇന്ന് നമുക്ക് ചക്ക പഴുത്തത് നാളികേരപ്പാലൊഴിച്ച് വരട്ടാം. മക്കളെ, മഴയൊക്കെ മാറി ഒരു ദിവസത്തേക്ക് ഇന്ന് ഇത്തിരി വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പഴുത്ത ചക്കച്ചുള ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യൊഴിച്ച് ഈ പഴുത്ത ചക്കച്ചുള വേവിച്ചതില്ലേ, അത് ഇട്ടൊന്ന് വരട്ടിയെടുക്കാം. കുറച്ച് നേരം നന്നായി ഇളക്കിയതിന് ശേഷം 2 ബെല്ലം ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചിട്ടില്ല കേട്ടോ. ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചാൽ വറ്റാനായിട്ട് ഇത്തിരി നേരം പിടിക്കും. 2 ബെല്ലം ശർക്കര ഇട്ടേക്കണം. മക്കളെ, ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം മധുരം ചേർത്തോട്ടാ. ഇത് ഇവിടെ കുറച്ച് മധുരം മതി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്. എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ട് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. ശർക്കര അതിൽ കിടന്ന് അലിഞ്ഞോളും. നമ്മൾക്ക് കുറച്ച് നാളികേരപ്പാലൊഴിക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തീ കുറച്ചിട്ട് ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ മേലേക്ക് തെറിക്കും. കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഇതിൽ കിടന്ന് യോജിച്ച് വേവും നല്ലോണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടോ. ആദ്യം ഒഴിച്ച പാല് നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഒരു നാളികേരത്തിൻ്റെ പാലാണ് എടുക്കണത്. ഒറ്റ പ്രാവശ്യമാണ് പാലെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്നാം പാല് രണ്ടാം പാലൊന്നൊന്നുമില്ല, ഒറ്റ പ്രാവശ്യമാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളൂ. ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ പാലെല്ലാം നന്നായി വറ്റി വരണം. ഇനി ഇതിലേക്ക് ജീരകവും ഏലക്കയും ചതച്ച് ചേർക്കാം. പൊടിയായിട്ട് ചേർക്കണവർക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. 1 സ്പൂൺ ജീരകവും 8 ഏലക്കയാണ് ഞാൻ എടുത്തത് കേട്ടോ. ജീരകവും ഏലക്കയും ഇതിൽ പിടിക്കുന്നവരെ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് 2 സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. 2 കയ്യിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാണ്ട് ഇളക്കി കൊടുക്കണം. ഗോതമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുത്ത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവാവണം. ഇപ്പം നമ്മുടെ ചക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. ഇത് വരട്ടി എടുത്തു വയ്ക്കാനുള്ളതല്ല കേട്ടോ, ഇത് അപ്പം കഴിക്കാനുള്ളതാണ്. അടി ഉണ്ടാക്കുന്നതിന് പകരം ഉണ്ടാക്കുന്നതാണ്. ചൂടാറുമ്പോൾ നമ്മൾക്ക് കഴിക്കാം. ഇനി ഇതിൻ്റെ മീതെ ബാക്കി വന്ന നെയ്യും കൂടിയും കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ മക്കളെ.